ദൈവമായിട്ടൊരു വഴിയൊരുക്കി തന്നത്. അത്രയും പറഞ്ഞ് അവൻ അകത്തേക്ക് കയറി ബാത്റൂമിന്റെ കതക് ലോക്ക് ചെയ്തു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ അവൾ അമ്പരന്നു പോയിരുന്നു. ഇച്ചായൻ ഇതെന്തേ കാണിക്കുന്നത്? പരിഭ്രാന്തിയോടെ അവൾ ചോദിച്ചു. കതകടച്ചതിനു ശേഷം അവളെ ആകമാനം അവനൊന്ന് നോക്കി. ഒരു കണ്ണിറുക്കി അവളെ ഒന്ന് നോക്കിയവൻ കച്ചയെടുത്ത് നിൽക്കുന്നവളുടെ നെറ്റിയിൽ നിന്നും വെള്ളത്തുള്ളികൾ ഇറ്റു വീഴുന്നു. ആ ചുവന്ന മൂക്കിൻ തുമ്പിലൂടെ വന്ന വെള്ളത്തുള്ളികൾ അവളുടെ അധരങ്ങളിൽ തട്ടി ചുണ്ടിൽ അലിഞ്ഞു. അവളുടെ ചെന്നിയിലും ജലകണങ്ങൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ചുണ്ടിൻ തുമ്പിൽ വിശ്രമം കൊള്ളുന്ന വെള്ളത്തുള്ളികൾ നാവിനാൽ ഒപ്പിയെടുക്കാൻ മോഹിച്ചു പോയവൻ. എന്തിനാ കൊച്ചേ ഇങ്ങനെ വെപ്രാളപ്പെടുന്നേ, ഞാനല്ലേ? അവൻ അവൾക്കരികിലേക്ക് നീങ്ങി നിന്ന് പറഞ്ഞു. അതല്ല, എനിക്ക് നാണമാണ്, അവൾ മുഖം കുനിച്ചു പറഞ്ഞു. അത്രയുള്ളോ? അത് ഞാൻ ഇപ്പം മാറ്റിത്തരാലോ. അവൻ അവളെ ഒറ്റ വലിയിൽ തന്നോട് ചേർത്ത് പിടിച്ചു. ഒപ്പം ഷവർ കൂടി തുറന്നു. രണ്ടുപേരുടെയും മുകളിലായി വെള്ളം വീഴാൻ തുടങ്ങി. അവൻ അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. നാണിച്ചു നിൽക്കുകയാണ് അവൾ. അവൻ മെല്ലെ അവളുടെ ചുമലിൽ കൈപിടിച്ചു. ഒപ്പം അവളെ തന്നോടടുപ്പിച്ചു. ആ കഴുത്തിടുക്കിൽ ചുണ്ടുകൾ ചേർത്തു. അവളും പുതിയൊരു വികാരത്തിന്റെ തേരിലേറി. അവന്റെ ഇടുപ്പിൽ അവളുടെ കൈകൾ മുറുകി. ശക്തിയിൽ വെള്ളം പതിച്ചപ്പോൾ അവളുടെ കച്ച പകുതി ഊർന്നു വീഴാൻ തുടങ്ങി. അത് ഊർന്നു പോകാതെ അവൻ അതിൽ പിടിച്ചു. ശേഷം മുറുക്കി അത് കെട്ടി. അവളുടെ മുഖത്ത് നാണം നിറഞ്ഞു. ഇഷ്ടായില്ലേ ഞാൻ വന്നത്? സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവളുടെ മുഖത്ത് ആ നിമിഷം പരിഭ്രമം നിറഞ്ഞു. പേടിക്കണ്ട, തന്റെ സമ്മതമില്ലാതെ ഞാൻ തന്റെ ശരീരത്തിൽ തൊടില്ല, അവൻ പറഞ്ഞു. പേടിയല്ല, ഒരു തരം നാണം. അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. അവനൊന്ന് ചിരിച്ചു. അവൾക്കേറെ പ്രിയപ്പെട്ട നുണക്കുഴി കാട്ടിയുള്ള ചിരി. ആ ചിരിയിൽ അതുവരെയുള്ള സർവ്വ പരിഭ്രമവും അവൾ മറന്നു. ജലത്തുള്ളികൾ ഇറ്റു വീഴുന്ന അവന്റെ കവിളിൽ അവളൊരു തണുത്ത ചുംബനം നൽകി. അവന്റെ കണ്ണുകൾ താനെ അടഞ്ഞുപോയി. ഏറെ നേർത്തതായിരുന്നു ആ ചുംബനം, എന്നാൽ അത്രമേൽ തീവ്രവും. അവളിലുള്ള പ്രണയം മുഴുവൻ പകർന്നു തന്നതുപോലെ ഒരു ചുംബനം. എനിക്ക് ഇച്ചായനെ പേടിയൊന്നുമില്ല. ഇച്ചായൻ എന്നെ തൊടുന്നതിൽ ഒരിഷ്ടക്കുറവുമില്ല. അവന്റെ നെഞ്ചിൽ ചാരി നിന്ന് അവൾ പറഞ്ഞു. ഉവ്വോ, തുടങ്ങിയാ പിന്നെ എനിക്ക് നിർത്താൻ ഇത്തിരി പാടാ, കുസൃതിയോടെ കീശുണ്ട് കടിച്ചവൻ പറഞ്ഞു. അവളുടെ മുഖത്ത് കുങ്കുമവർണം. പിന്നെ എങ്ങനെയാണെന്ന് പറ. എന്തേലും പറഞ്ഞാ ഉടനെ ചുവക്കാനിരിക്കല്ലേ. അവളുടെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചു പറഞ്ഞവൻ. തണുക്ക് നിച്ചായ എനിക്ക്. അവന്റെ ശരീരത്തിലൂടെ ഒന്നുകൂടി പതുങ്ങിയിരുന്നു കൊണ്ട് ഒരു പൂച്ചക്കുട്ടിയെ പോലെ ഉരുമി അവൾ പറഞ്ഞു. എങ്കിലിത്തിരി ചൂട് തരട്ടെ? ഒരു കുസൃതിയോടെ ചോദിച്ചവൻ. അപ്പോഴേക്കും ആ മുഖത്ത് നാണം അലതല്ലി തുടങ്ങി. അവൻ അവളുടെ കവിളിൽ പതിയെ തലോടി. അവന്റെ കരലാളനം ആഗ്രഹിച്ചതുപോലെ വിധേയപ്പെട്ട് നിൽക്കുകയാണവൾ. അതവനെ കൂടുതൽ ആവേശത്തിലാഴ്ത്തുകയാണ് ചെയ്തത്. അവളുടെ കഴുത്തിലൂടെ അവന്റെ കൈകൾ അരിച്ചിറങ്ങി. അത് പതിയെ അവളുടെ ഇടുപ്പിലേക്ക് നീണ്ടു. അവളെ തന്നോട് കൂടുതൽ അടുപ്പിച്ചു നിർത്തി.
ശേഷം അവളുടെ ചുണ്ടുകളെ അവൻ സ്വന്തമാക്കി. കണ്ണുകൾ അടച്ച ആ തേൻ ചുണ്ടുകളെ അവൻ നുണഞ്ഞു. അവളും കണ്ണുകളടച്ച ആ പ്രണയ നിമിഷങ്ങൾ ഏറ്റുവാങ്ങി. ആവേശത്തോടെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കിയ നിമിഷം എപ്പോഴും അവളുടെ കൈകൾ അവൻ്റെ പുറത്തൊരു നേർത്ത നൊമ്പരം തീർത്തു. അവളുടെ കഴുത്തിലൂടെ ഇഴഞ്ഞ അവൻ്റെ ചുണ്ടുകൾ അവളുടെ മാറിൽ വിശ്രമം കൊണ്ടു. അവളിലും ആ നിമിഷം മറ്റെന്തൊക്കെയോ അനുഭൂതികൾ നിറഞ്ഞിരുന്നു. ഏറെ പ്രണയത്തോടെ, കാതരമായ ഭാവത്തോടെ അവളുടെ മുഖത്തേക്ക് അവനൊന്ന് നോക്കി. തൻ്റെ തൊട്ടുണർത്തലിൽ വിവശയായി നിൽക്കുന്നൊരു പെണ്ണ്. ആദ്യമായാണ് ഇങ്ങനെയൊരു കാഴ്ച. അതുവരെ ഒരാളോട് പ്രണയം തോന്നിയിട്ടുണ്ടെങ്കിലും ഇന്നുവരെയും ഒരു പെണ്ണിൻ്റെ അർദ്ധനഗ്ന ഉടൽ കണ്ടിട്ടില്ല. തന്നിലെ പുരുഷനിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വരുന്നത് അവനും അറിയുന്നുണ്ടായിരുന്നു. അവളെ കുറച്ചുകൂടി അടുപ്പിച്ച് അവൻ അവളുടെ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവൻ്റെ കൈകളുടെ ചലനം വർദ്ധിച്ചു. ഒരു പ്രത്യേകതരം ആവേശത്തോടെ അവളുടെ ശരീരത്തിൽ അവൻ്റെ ചുണ്ടുകൾ പായുമ്പോൾ അവളുടെ തനുവിൽ മറ്റെന്തൊക്കെയോ വികാരങ്ങൾ നിറഞ്ഞിരുന്നു. അവൻ്റെ തലമുടിയിഴകളെ വിരൽ കൊണ്ട് കൊരുത്തു വലിച്ച് അവൻ്റെ പുറത്ത് നഖങ്ങൾ ക്ഷതങ്ങൾ തീർത്തു. അവളും ആ നിമിഷത്തെ ആസ്വദിക്കുകയാണെന്ന് തോന്നി. അവനെ കൂടുതൽ ശക്തമായി തന്നിലേക്ക് വലിച്ചടുപ്പിക്കാൻ അവൾക്കും തോന്നിയിരുന്നു. ഇതിനിടയിൽ രണ്ടുപേർക്കുമിടയിൽ മറയായത് പലതും ഊർന്നു വീണു. ആ നിമിഷം അവരതറിഞ്ഞിരുന്നില്ല എന്നതാണ് സത്യം. അവരാ പ്രണയനിമിഷങ്ങളുടെ മനോഹാരിതയിലായിരുന്നു. വീണ്ടും ആവേശപൂർവ്വം അവളുടെ മാറുകളിലേക്ക് അവൻ്റെ ചുണ്ടുകൾ അലഞ്ഞപ്പോൾ ഒരു ശീൽക്കാരത്തോടെ അവളുടെ കൈകൾ അവൻ്റെ ചുമലിൽ അമർന്നു. ഷവറിൽ നിന്നും വീഴുന്ന വെള്ളത്തുള്ളികൾക്കൊപ്പം അവൻ്റെ ചുണ്ടുകളും നാവുകളും നൽകുന്ന കുളിർമ അവളുടെ ചുവന്നു തുടുത്ത ശരീരത്തെ ചൂട് പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. ചുണ്ടുകൾ നാഭിച്ചുഴിയിൽ വന്ന് നിന്നപ്പോൾ നേർത്തൊരു നാണം അവൾക്ക് തോന്നി. കാരണം ഏതോ നിമിഷം കച്ചയൊക്കെ ഊർന്നു പോയിരുന്നു. അവന് മുൻപിൽ അങ്ങനെ ആദ്യമായി. നാണം കൊണ്ട് മിഴികൾ വലിച്ചു പൂട്ടി. മീശരോമങ്ങളാൽ അവൻ അവളുടെ പൊക്കിൾ കുഴിയിൽ ഇക്കിളി കൂട്ടിയപ്പോൾ പെരുവിരൽ ഉയർന്നു പൊങ്ങിപ്പോയിരുന്നു അവൾ. ആ നിമിഷം അവളിൽ നിന്ന് ഉയർന്നു വന്ന ശബ്ദം അവനിലെ പുരുഷനിലെ സകല പിടിച്ചു നിർത്തലുകളെയും തകർക്കാൻ കെൽപ്പുള്ളതായിരുന്നു. വികാരം മാത്രം നിറഞ്ഞു നിൽക്കുന്ന നിമിഷം അവിടെ വിവേകത്തിന് സ്ഥാനമില്ലെന്ന് സെബാസ്റ്റ്യന് തോന്നി. ആവേശത്തോടെ അവൻ്റെ ചുണ്ടുകൾ അവളെ ഇക്കിളി കൂട്ടിക്കൊണ്ടിരുന്നു. ലക്ഷ്മി, ലക്ഷ്മി! തങ്ങളുടെ മുറിയുടെ അരികിലുള്ള ജനലിൽ വന്ന് സാലിയുടെ ശബ്ദം കേട്ടപ്പോൾ രണ്ടുപേരും ഒരുപോലെ ഞെട്ടിപ്പോയിരുന്നു. മോളെ, നീ എവിടെയാ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി മറുപടി പറയാൻ ആംഗ്യം കാണിച്ചു. അവൾ ശബ്ദമൊന്ന് നേരെയാക്കിയതിനു ശേഷം ഒരു ദീർഘനിശ്വാസം വിട്ടു. ശേഷം വിളിച്ചു പറഞ്ഞു, അമ്മേ, ഞാൻ കുളിക്കാ, ഇപ്പൊ വരാം. ആ ശരി. അതും പറഞ്ഞ് അവിടെ നിന്നും സാലി പോയി എന്ന് മനസ്സിലായതും അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്കൊരു ചമ്മൽ തോന്നി. ആകപ്പാടെ ചുവന്ന് തന്നെ നോക്കാൻ മടിച്ചു നിൽക്കുന്നവളെ കണ്ട് അവന് പ്രണയമാണ് തോന്നിയത്. കഴിഞ്ഞുപോയ നിമിഷങ്ങളെക്കുറിച്ച് ഓർമ്മിച്ചപ്പോൾ അവളെ തന്റെ സ്വന്തമാക്കാൻ ആ നിമിഷം പോലും അവൻ്റെ ഉള്ളം കൊതിച്ചു. പെട്ടെന്ന് അവൻ തന്നെയാണ് സോപ്പെടുത്ത് വെള്ളം കോരി അവളുടെ ശരീരത്തിൽ ഒഴിച്ചത്. തലയിൽ ഷാമ്പു അടക്കം ഇട്ടുകൊടുത്ത് അവളെ കുളിപ്പിച്ചത് സെബാസ്റ്റ്യൻ തന്നെയായിരുന്നു. കുളി കഴിഞ്ഞതും തോർത്തുകൊണ്ട് അവളുടെ മുടി തോർത്തി കൊടുത്തപ്പോൾ ഒരു കള്ളച്ചിരിയോടെ കീഴ്ചുണ്ട് കടിച്ച് കാണിച്ചവൻ അവളുടെ കാതോരം ചോദിച്ചു, ഞാൻ ആദ്യമേ പറഞ്ഞല്ലേ കൊച്ചേ ഞാൻ കുളിപ്പിച്ചു തരാമെന്ന്? അപ്പം സമ്മതിച്ചില്ല. അവസാനം ഞാൻ കുളിപ്പിച്ച് തരേണ്ടി വന്നു.
കുസൃതിയോട് പറഞ്ഞെങ്കിലും അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ എന്തോ ഒരു ചമ്മൽ തോന്നി അവൾക്ക്. എന്നാലൊരു പുഞ്ചിരി അവളുടെ ചൊടിയിൽ വിരിഞ്ഞു. പക്ഷെ എന്ത് സംഭവിച്ചാലും തൻ്റെ മുഖത്തേക്ക് നോക്കില്ലെന്ന് പറഞ്ഞ് നിൽക്കാണ് പെണ്ണ്. കുറച്ചു മുൻപ് ഊർന്നുപോയ കച്ച കഴുകി വൃത്തിയാക്കി പിഴിഞ്ഞ് അവളുടെ ശരീരത്തിൽ മുറുക്കി ഉടുത്തു കൊടുത്തു അവൻ. പോയി വേഷം മാറ്, ഞാൻ വിസ്തരിച്ചൊന്ന് കുളിച്ചിട്ട് വരാം, അവൻ പറഞ്ഞപ്പോൾ തലയാട്ടി സമ്മതം അറിയിച്ചവൾ പെട്ടെന്ന് തന്നെ ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നിരുന്നു. അലമാരിയിൽ നിന്ന് കയ്യിൽ കിട്ടിയൊരു ഡ്രസ്സ് എടുത്തിട്ട് വേഗം ഉമ്മറത്തേക്ക് ഓടി. വാതിൽ തുറന്നപ്പോൾ അവിടെ സാലിയും ആന്റണിയുമുണ്ട്. നിന്നെ വിളിച്ചിട്ട് വിളി കേൾക്കാഞ്ഞപ്പോൾ ഞാനങ്ങ് പേടിച്ചു പോയി. ഒന്നാമതേ നീ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഉറങ്ങായിരിക്കും നോർത്തു. അതുകൊണ്ട് അവിടുത്തെ ജനലിൽ വന്ന് ഞാൻ വിളിച്ചത്. നിനക്ക് പരിചയമില്ലാത്ത സ്ഥലമല്ലേ. ഞാൻ കുളിക്കായിരുന്നു അമ്മേ, അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ആശുപത്രിയിൽ പോയിട്ട് എന്തു പറഞ്ഞു? അവൾ ആന്റണിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല മോളെ, ആന്റണി പറഞ്ഞു. ഇനിയിപ്പോൾ ഏതാണ്ടൊക്കെ ടെസ്റ്റ് ചെയ്തു. അന്നേരം ഓപ്പറേഷൻ നടത്തുന്നതുകൊണ്ട് കുഴപ്പമില്ലെന്നാ പറഞ്ഞത്. നാളെ അഡ്മിറ്റ് ആകാന്നാ പറഞ്ഞേ. ഉച്ചയോട് തന്നെ ഓപ്പറേഷൻ നടത്തുമെന്ന് തോന്നുന്നു. വേറെ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് താമസിക്കില്ല, സാലി പറഞ്ഞു. പെട്ടെന്നാണ് മുറ്റത്തിരുന്ന സെബാസ്റ്റ്യൻ്റെ ബൈക്ക് അവർ കണ്ടത്. സെബാൻ വന്നിട്ടുണ്ടോ? അവളുടെ മുഖത്തേക്ക് നോക്കി അവർ ചോദിച്ചു. ഉച്ചയായപ്പോൾ ഇച്ചായൻ വന്നു. തലവേദനയാണെന്നും പറഞ്ഞാ വന്നത്. ആണോ? ഞാനിപ്പോഴാ ബൈക്ക് കണ്ടത്. എന്നിട്ട് എവിടെ? ഉറങ്ങുകയാണോ? സാലി ചോദിച്ചു. അല്ല, കുളിക്കുന്നു. അവരുടെ മുഖത്തേക്ക് നോക്കാൻ പോലും അവൾക്ക് മടി തോന്നി. കുറച്ചു മുൻപ് നടന്ന സംഭവങ്ങളാണ് മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. ശരിക്കും ഉറക്കം കിട്ടാത്തതുകൊണ്ടാ ഇടയ്ക്കിടയ്ക്ക് തലവേദന. അവൻ എപ്പോഴും ഉണ്ടൊരു തലവേദന. ഒന്ന് ആശുപത്രിയിൽ പോകാൻ പറഞ്ഞാൽ അവൻക്ക് പോകത്തില്ല. മറ്റുള്ളവർക്ക് വേണ്ടി എത്ര നേരം വേണമെങ്കിലും ആശുപത്രിയിൽ പോയി നിൽക്കും, പക്ഷെ സ്വന്തം കാര്യത്തിനില്ല, സാലി പറഞ്ഞു. അവളപ്പോഴും കുറച്ചു മുൻപുള്ള നിമിഷങ്ങളെക്കുറിച്ച് മാത്രം ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി അവൻ്റെ മുഖത്ത് എങ്ങനെ നോക്കുമെന്നുള്ള ചിന്ത മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. ഇന്നാ കൊച്ചേ, ഇത് കുറച്ച് പരിപ്പോടെ ഉഴുന്നോടെയൊക്കെയാ ഇങ്ങോട്ട് വന്നപ്പോൾ വാങ്ങിച്ചതാ. ഞങ്ങൾ ഉച്ചയ്ക്ക് ആ ക്യാൻറ്റീനിൽ നിന്നൊരു പന്ന ചോറാ കഴിച്ചത്. കൂട്ടാനൊക്കെ വളിച്ചതുപോലെ ഇരിക്കുക, വല്ലാത്ത ക്ഷീണം. അകത്തേക്ക് കയറി ഒരു കവർ അവളുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് സാലി പറഞ്ഞു. അപ്പോഴേക്കും അകത്തെ മുറിയിൽ നിന്ന് തലയും തോർത്തിക്കൊണ്ട് സെബാസ്റ്റ്യൻ വരുന്നുണ്ടായിരുന്നു. അവനെ കണ്ടതും രക്ഷപ്പെടാൻ എന്നതുപോലെ അവൾ പെട്ടെന്ന് അടുക്കളയിലേക്ക് പോയി. ആ പോകുന്ന പോക്ക് കണ്ടിട്ട് അവളെ അവനൊന്ന് നോക്കാനും മറന്നില്ല. പിന്നീട് അടുക്കളയിൽ നിന്ന് ചായ എടുക്കുമ്പോഴും കേൾക്കാമായിരുന്നു പുറത്ത് ആശുപത്രി വിശേഷങ്ങൾ ചോദിക്കുകയും അതിന് മറുപടി പറയുകയും ഒക്കെ ചെയ്യുന്ന സെബാസ്റ്റ്യൻ്റെ ശബ്ദം. എങ്ങനെ ഉമ്മറത്തേക്ക് പോകുമെന്നും അവനെ എങ്ങനെ അഭിമുഖീകരിക്കുമെന്നും ഒക്കെ ആയിരുന്നു ആ നിമിഷം ലക്ഷ്മിയുടെ മനസ്സിൽ നിറഞ്ഞു എന്ന ചോദ്യം. വല്ലാത്ത നാണം തോന്നി അവൾക്ക്. പക്ഷേ കുറച്ചു മുൻപ് സംഭവിച്ച കാര്യങ്ങളുടെ തരിപ്പ് ഇപ്പോഴും ശരീരത്തിൽ നിന്ന് മാറുന്നില്ല. ആദ്യമായാണ് ഇങ്ങനെയൊരു അനുഭവം. തൻ്റെ ശരീരത്തിൽ ആദ്യമായി തൊട്ട പുരുഷൻ, തൻ്റെ നഗ്നത ആദ്യമായി കണ്ട പുരുഷൻ. അവനോട് വല്ലാത്ത സ്നേഹവും നാണവും തോന്നി അവൾക്ക്. അവൻ്റെ ചുണ്ടുകളും കൈകളും ഓടി നടന്ന തൻ്റെ ശരീരത്തെക്കുറിച്ച് ഓർത്തപ്പോൾ അവൾക്ക് ആ നിമിഷം പോലും ഒരു പ്രത്യേക അനുഭൂതി തോന്നിയിരുന്നു. നേർത്തൊരു സ്പർശനം കൊണ്ട് പോലും തന്നിൽ പ്രണയം നിറയ്ക്കുന്ന ഒരുവൻ. പെട്ടെന്ന് ചായ തിളച്ച് തൂവിയത് പോലും അവൾ അറിഞ്ഞില്ല. തീയിലേക്ക് വീണ ചായയെ ഓർമ്മിപ്പിക്കാൻ എന്നതുപോലെ സ്റ്റൗവിൽ നിന്നും പ്രത്യേക ശബ്ദം പുറപ്പെട്ടപ്പോഴാണ് അവൾ പെട്ടെന്ന് സ്റ്റൗ ഓഫ് ചെയ്തത്. ശേഷം അരിച്ചെടുത്ത് എല്ലാവർക്കും ഗ്ലാസ്സിലാക്കി ഒരു ട്രേയിൽ വെച്ച് ചായയും കൊണ്ട് ഉമ്മറത്തേക്ക് പോകാൻ തുടങ്ങി. അതോടൊപ്പം കൊണ്ടുവന്ന പലഹാരങ്ങളും ഒരു പ്ലേറ്റിലെടുത്തിട്ടു. നിനക്ക് തലവേദനയാണോടാ? സാലിയുടെ ആ ചോദ്യം കേട്ടുകൊണ്ടാണ് ഉമ്മറത്തേക്ക് നടന്നത്. അത് ഇടയ്ക്ക് ഉള്ളതല്ലേ, അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്, അവൻ അലസമായി മറുപടി പറഞ്ഞു. അവളെ കണ്ടപ്പോൾ ഒരു കുസൃതി ചിരി അവൻ്റെ ചുണ്ടിലും ഇടം പിടിച്ചിരുന്നു. കുറച്ച് സമയമായി തനിക്ക് മുഖം തരാതെ നടക്കുകയാണ് പെണ്ണ്. അവളുടെ കയ്യിൽ നിന്നും ട്രേ വാങ്ങി എല്ലാവർക്കും ചായ കൊടുത്തത് സാലിയാണ്. ചായ കുടിക്കുന്നതിനിടയിൽ പുരികം പൊക്കി എന്താണെന്ന് ഇടയ്ക്ക് അവളുടെ മുഖത്തേക്ക് നോക്കി സെബാസ്റ്റ്യൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴെല്ലാം അവൾ നോട്ടം മാറ്റിക്കളയും. ആ തൻ്റെ മുഖത്തേക്ക് നോക്കാനുള്ള ഒരു ചമ്മലാണെന്ന് തോന്നിയിരുന്നു. അന്ന് വൈകുന്നേരം വരെ ആ ഒരു ഒളിച്ചുകളി തുടർന്നിരുന്നു. മുറിയിലേക്ക് അവൾ വന്നതേയില്ല. ഇതിനിടയിൽ അവനൊരു ഫോൺ വന്ന് മുറ്റത്തേക്ക് ഇറങ്ങുന്നത് കണ്ടപ്പോഴാണ് ഉണങ്ങിയ തുണികളുമായി അകത്തേക്ക് കയറിയത്. അതെത്രയും വേഗം മടക്കി വെച്ച് അവിടെ നിന്ന് ഇറങ്ങണമെന്നതായിരുന്നു തീരുമാനം. കുറേ സമയം അവൻ ഫോണിൽ സംസാരിക്കുമെന്ന് ഉറപ്പായിരുന്നു. അത് ശിവനാണെന്ന് മനസ്സിലായതുകൊണ്ടാണ് ആ ഒരു വിശ്വാസത്തിൽ മുറിയിലേക്ക് കയറിയത്. എന്നാൽ മുറിയിലേക്ക് കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ സെബാസ്റ്റ്യൻ അകത്തേക്ക് വന്നിരുന്നു. അവനെ കണ്ടത് പെട്ടെന്ന് ഇറങ്ങിപ്പോകാൻ തുടങ്ങിയവളെ അവൻ ഒറ്റ കയ്യാലെ പിടിച്ച് തൻ്റെ നെഞ്ചോട് ചേർത്ത് കാലുകൊണ്ട് കതകുമടച്ചു. ഒപ്പം അവളെ തന്നെ നോക്കി ഒരു കള്ളച്ചിരിയോടെ വാതിൽ കുറ്റിയിട്ടു. ഇതെന്താ എന്നോട് മിണ്ടാതൊരു നടപ്പ്? ദേഷ്യാണോ അതോ പിണക്കോ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. അവളല്ല എന്ന രീതിയിൽ തലയാട്ടി. പിന്നെന്താ എൻ്റെ മുഖത്തേക്ക് പോലും നോക്കാത്തത്? ഞാൻ വിചാരിച്ചു എന്നോട് പിണക്കമാണെന്ന്, അങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ട്. അവളുടെ താണുപോയ മുഖം ചൂണ്ടുവിരൽ ഉയർത്തി രണ്ട് ചുമലിലും പിടിച്ച് അവൻ ചോദിച്ചു. എനിക്കെന്തോ ഇച്ചായനെ നോക്കാൻ പറ്റുന്നില്ല. അയ്യോടാ, എൻ്റെ കൊച്ചിൻ്റെ കാഴ്ചശക്തിക്ക് എന്നാ പറ്റി? ഒരു കുസൃതിയോടെ അവൾക്കരികിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഒന്ന് പോയേ ഇച്ചായ, എനിക്ക് വല്ലാത്ത നാണവും. ഇച്ചായൻ എന്നെ അങ്ങനെയൊക്കെ കണ്ടില്ലേ? അവൾ മടിയോടെ പറഞ്ഞു. അതായിരുന്നോ ഈ വിഷമത്തിൻ്റെ കാര്യം? അതിനാണോ ഇങ്ങനെ മുഖം തരാതെ നടന്നത്? അതിപ്പോൾ ഞാൻ മാത്രമല്ലല്ലോ, എന്നെ താനും അങ്ങനെയൊക്കെ കണ്ടില്ലേ? അപ്പോൾ എനിക്കും ഈ നാണമൊക്കെ വരേണ്ടതല്ലേ? അവൻ ചോദിച്ചു. അങ്ങനെയല്ല, ഞാനൊരു പെണ്ണല്ലേ, അവൾ പറഞ്ഞു. പെണ്ണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ നാണം? പെണ്ണുങ്ങളെ പോലെ ആണുങ്ങൾക്കും ഈ നാണമൊക്കെ ഉണ്ട്. എൻ്റെ മോള് നാണിക്കണ്ട കേട്ടോ, ആദ്യമായിട്ട് കണ്ടതുകൊണ്ടാ. ഇനി അങ്ങോട്ട് ദിവസവും കാണുമ്പോൾ ആ നാണം പോയിക്കോളും. അവളുടെ ചുമലിൽ കൈ അമർത്തി കഴുത്തിൽ ഒരു നേർത്ത ചുംബനം നൽകിക്കൊണ്ട് അവൻ പറഞ്ഞു. ഇനിയൊന്നും കാണണ്ട, എൻ്റെ നാണമൊക്കെ മാറട്ടെ. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്ന് ഷർട്ടിൻ്റെ ബട്ടൺസിൽ വിരൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അയ്യേ, ഇപ്പോൾ ആ നാണത്തിൻ്റെ ഹാങ് ഓവർ നിൽക്കുകയല്ലേ? ഇന്ന് രാത്രി കാണേണ്ട പോലെ അങ്ങ് കണ്ടാ ആ നാണം മാറും. ഇനി അത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെക്കണോ? ഒരു കുസൃതിയോട് ചോദിച്ചപ്പോൾ അവൾ അവൻ്റെ മൂക്കിൽ പിടിച്ചൊന്ന് വലിച്ചു. ഇനി കാണാറാവുമ്പോൾ ഞാൻ പറയാട്ടോ. നിരാശയോടെ അവൻ മുഖം മാറ്റിയപ്പോൾ അവൾ ഏന്തി വലിഞ്ഞ് അവൻ്റെ മുഖം പിടിച്ച് വലിച്ച് കവളിൽ അമർത്തിയൊരു ഉമ്മ കൊടുത്തു. ഒപ്പം വേദനിപ്പിക്കാത്ത രീതിയിൽ ചെറിയൊരു കടിയും. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.